എല്ലാവർക്കും നമസ്കാരം. Mahashivratri, ഏറ്റവും ഊർജം നിറഞ്ഞിരിക്കുന്ന രാത്രി. ഇത് നമ്മുടെ ആത്മീയ ബോധത്തിന്, ആത്മീയപരമായുള്ള പരിണാമത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നൊരു രാത്രിയാണ്. സാധ്യതയാണ് ഈ രാത്രി നമുക്കായി ഒരുക്കുന്നത്. അത് നമ്മൾ സാധ്യതയുടെ രീതിയിൽ ഉപയോഗിക്കണം. അവിടെ നമ്മൾ ഉറങ്ങാതിരുന്നാൽ മാത്രം നമുക്ക് സാധ്യമാകുന്ന ഒന്നല്ല. എന്നാൽ നമുക്ക് കുറച്ചുകൂടി ഇതിൻ്റെ വശത്തെ, ഈ ഊർജത്തെ അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ സാധനാ പദ്ധതികളോട് ക്രമീകരിച്ചിരിക്കണം. ഞാനുമായി ചേർന്നിരിക്കുന്ന ഈ Mahashivratri നിങ്ങൾക്ക് എന്താണ് ഊർജത്തിൻ്റെ ഈ പരിണാമത്തിൻ്റെ വശത്തെ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനാൽ ഈ വട്ടം ഗുരുവായൂരിൽ വെച്ച് 26-ാം തീയതി നമ്മൾ ഒരുക്കുന്നുണ്ട്. 9 മണി തൊട്ട് 6 മണി വരെയാണ് ശിവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നത്. തീവ്രമായുള്ള ഊർജത്തെ അനുഭവിച്ചറിയുകയും മന്ത്രദീക്ഷ സ്വീകരിക്കുകയും അതേപോലെ തന്നെ ശിവനേത്രവും അനുഗ്രഹിച്ചുകൊണ്ട് നൽകുന്ന ഒരു ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവ ശിവരാത്രിയുടെ Shiva പറയുന്ന ശൂന്യതയെ അനുഭവിച്ചറിയാനായിട്ടുള്ള സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും എന്താണ് ഇതിനെ അർത്ഥമാക്കുന്നതെന്നുള്ള രഹസ്യങ്ങളും ആ ഉയർന്ന അവബോധത്തെയും അറിയാനായിട്ടുള്ള സാധ്യതയെ ഉപകരിക്കുക. നമസ്കാരം.